ഹലോ എവരിവൺ, ജോജീസ് വ്ലോഗിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളിപ്പോൾ മറൈൻ ഡ്രൈവിൽ വനിതാ എക്സിബിഷൻ അതിന് വേണ്ടി വന്നേക്കണേ. അപ്പം നമുക്ക് അകത്ത് പോയി നോക്കിയിട്ട്
100 റുപ്പീസാണ് ടിക്കറ്റിന്. കുട്ടികൾക്ക് ടിക്കറ്റ് ഇല്ല. അപ്പോൾ ടിക്കറ്റിന്റെ കൂടെ ലക്കി കൂപ്പൺസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനത് ഫോൺ നമ്പറും അഡ്രസ്സും എഴുതി ഇട്ടിട്ടുണ്ട്. സമ്മാനം കിട്ടുമെന്നാവും. ഞങ്ങൾ ഫുൾ ഫാമിലി ഉണ്ട്. എന്റെ ബ്രദറും ഫാമിലിയും എന്റെ അമ്മയൊക്കെ ഉണ്ട്. അപ്പോൾ കൂടുതലും വരാൻ കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്റെ ബ്രദറിന് ഫർണിച്ചർ ഷോപ്പാണ്. അപ്പോൾ അവനവിടെ ഡീലർമാർ ഫർണിച്ചർ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിന്റെ ഒരു കാര്യങ്ങളൊക്കെ കാണാനും മോഡൽസൊക്കെ ഒന്ന് കാണാൻ വേണ്ടിയിട്ടാണ് അവർ കൂടുതലും വന്നത്. ഞങ്ങളും അപ്പോൾ അവരുടെ കൂടെ വന്ന് നമുക്കൊരു വീഡിയോ ഒക്കെ എടുത്തിട്ട് പോകാമല്ലോ എന്ന് വിചാരിച്ച്. ഫർണിച്ചർ എന്തായാലും നമുക്ക് ആവശ്യമില്ല, എന്നാലും ഞാൻ പറയുകയാണ്, കസ്റ്റമൈസ്ഡ് ആണ്. നമ്മൾ ബുക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അവർ നമ്മുടെ വീട്ടിലെത്തിച്ച് തരും. നമ്മൾക്ക് ഫർണിച്ചർ ഷോപ്പ് ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് ഫർണിച്ചർ വാങ്ങിക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ furniture shop universal furniture Kalamassery pipe line റോഡിലാണ്. അതുപോലെ തന്നെ ചെറിയ സ്പേസിൽ കാറ്, റോയൽ എൻഫീൽഡൊക്കെ ഡിസ്പ്ലേ വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന യൂസ്ഫുൾ ആയിട്ടുള്ള ഐറ്റംസാണ് ഏറ്റവും കൂടുതലുള്ളത്. അതുപോലെ രാജസ്ഥാനി ചെരുപ്പുകൾ, അതൊക്കെ റീസണബിൾ റേറ്റിൽ തന്നെയാണ്. നല്ല സെലക്ഷനും ഉണ്ടായിരുന്നു കേട്ടോ. അതുപോലെ സിൽക്കിന്റെ ദുപ്പട്ട, കാന്താ വർക്കിന്റെ ദുപ്പട്ട, കാശ്മീരി ദുപ്പട്ട, അങ്ങനെയൊക്കെ ഉള്ളതിനും നല്ല സെലക്ഷൻ ഉണ്ടായിരുന്നു. ആക്ച്വലി എനിക്കതൊന്നും ആവശ്യമില്ലായിരുന്നു, എന്നാലും ഞാനതൊക്കെ കണ്ടപ്പോഴത്തേക്ക് അതിന്റെ റേറ്റൊക്കെ ഒന്ന് നോക്കിയതാണ്. ഇത് പാലക്കാടൻ കത്തികളാണ് കേട്ടോ. നമുക്ക് കയ്യിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ കുഞ്ഞി കത്തി തുടങ്ങി വലുത് വരെ നല്ല കംഫർട്ടബിളായിട്ട് നമുക്ക് പിടിക്കാനൊക്കെ പറ്റുന്ന രീതിയിലുള്ള കത്തികളാണ് കേട്ടോ അവിടെ ഉള്ളത്. അതുപോലെ നമുക്ക് അടുക്കളയിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന ചെറിയ സ്പൂണുകളും ഇതുണ്ട്. ഗോൾഡൻ കളർ സ്പൂൺ കണ്ടപ്പോഴത്തേക്ക് എനിക്കത് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ശരിക്കും സ്വർണ്ണത്തിന്റെ സ്പൂൺ പോലെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറയണായിരുന്നു, രാജകൊട്ടാരത്തിലൊക്കെ കഴിക്കണ പോലെ നമുക്ക് കഴിക്കാമെന്നത് വാങ്ങിക്കഴിഞ്ഞാൽ. കമ്മലുകൾക്ക് അടിപൊളി സെലക്ഷൻ തന്നെയായിരുന്നു. ഞാൻ അധികം ഇടാറില്ല, എന്നാലും ഞാൻ വാങ്ങി. അതിൽ ചെറിയ കമ്മലുകൾക്ക് 30 രൂപയിലാണ് സ്റ്റാർട്ട് ചെയ്തത്. അതുപോലെ എനിക്ക് ഏറ്റവും ആകർഷകമായിട്ട് തോന്നിയത് ചിക്കൻ കാരിയുടെ കളേഴ്സാണ്. എല്ലാ കളറുകളും ഉണ്ടായിരുന്നു. 1000 റുപ്പീസാണ് ഈ റെഡിമെയ്ഡ് ടോപ്പിന്. അത് ശരിക്കും ലാഭമാണ്. നമ്മൾ ഷോപ്പുകളിൽ 1500 ഒക്കെ വരുമല്ലോ. അതുപോലെ പഴയകാല മിഠായി എന്നും പറഞ്ഞ് അവിടെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. അത് നൊസ്റ്റാൾജിയ ഫീൽ ചെയ്യുമെന്നും പറഞ്ഞിട്ട് ഞങ്ങൾ മിഠായി വാങ്ങി. പക്ഷേ പഴയ ടേസ്റ്റൊന്നും ഇല്ലായിരുന്നു. ഇത് പുതിയ മിഠായി ആണല്ലോ, അതുകൊണ്ട് തന്നെ പഴയ ടേസ്റ്റൊന്നും ഉണ്ടായിരുന്നില്ല. അതുപോലെ എല്ലാ ടേസ്റ്റിലുള്ള അച്ചാറുകളും അവൈലബിൾ ആണ്. ഇത് പിന്നെ അങ്ങോട്ട് പോയപ്പോഴത്തേക്കും എന്തോ കോഴിക്കോട് മിഠായി തെരുവ് പോലെ ഉണ്ട് കേട്ടോ. നല്ല കോഴിക്കോടൻ ഹലുവ. ഹലുവ എന്തായാലും ഞങ്ങൾ വാങ്ങി കേട്ടോ. യൂട്യൂബിൽ വീഡിയോ വരുമെന്ന് പറഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ അലുവ പയ്യൻ എന്തായാലും പോസ്റ്റ് ചെയ്തൊക്കെ കാണിക്കുന്നുണ്ട്. ഇവിടെ വന്നതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഈ 3D ചിത്രങ്ങളാണ്.
കടിച്ച്. ദേ കടിച്ച്.
ഇത് അവലോസ് പൊടിയാട്ടോ. വെറും അവലോസ് പൊടിയല്ല, ചക്കയുടെ അവലോസ് പൊടി. അങ്ങനെ പറഞ്ഞുകൊണ്ട് ഞാൻ വേഗം വാങ്ങി. എനിക്ക് അവലോസ് പൊടി ഇഷ്ടമാണ്. പിന്നെ ചക്കയുടെ ടേസ്റ്റ് ചെയ്തപ്പോൾ അത് സൂപ്പറായിരുന്നു. എക്സിബിഷൻ ഹാളിൻ്റെ പുറത്ത് തന്നെ ഒരു ഫുഡ് കോർട്ടറാണ് കുടുംബശ്രീയുടെ. അവിടെ നിന്ന് ഞങ്ങൾ ചായ കുടിച്ചു. നല്ല സൂപ്പർ ചായയായിരുന്നു. അപ്പോൾ ഞങ്ങളുടെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. മറ്റൊരു വീഡിയോയുമായിട്ട് വരാം. Okay, bye.